Thank you so much. അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ആ, ജോർജ് കുര്യൻ സർ, വേദിയിലെ വിശിഷ്ട ആ, വ്യക്തികളെ, സമയക്കുറവ് മൂലമാണ് പേരുകളെടുത്ത് പറയാത്തത്. ആ, പിന്നെ പാംപ്ലാനി ആ, പിതാവ് പറയുകയും ചെയ്തു, ആ, കുറച്ച് സമയമേ പാടുള്ളൂ എന്ന്. ആ, എനിക്ക് പക്ഷേ ഒരു പത്ത് മിനിറ്റാണ് എൻ്റെ സമയം, അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ തീർത്തേക്കാം. ആ, ഞാനിന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഞാൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, പല രാ- ആ, സ്ഥലങ്ങളിലെ വിശിഷ്ട വേദികൾ പങ്കിടാനുള്ള ഭാഗ്യം എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസിൻ്റെ ജനറൽ അസംബ്ലി ഹാൾ, മിസ് വേൾഡ്, അതുപോലെ പോപ്പ് ഫ്രാൻസിസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അങ്ങനെ ഒത്തിരിയേറെ വേദികൾ എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് പങ്കിടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുപരി ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ ആർമണ്ട് അച്ഛനെ വിശുദ്ധനാക്കാനുള്ള നടപടികളുടെ ഭാഗ ഭാഗമായി ദൈവദാസൻ എന്നുള്ള ആ ഒരു പദവിയിലേക്ക് ഇന്ന് ഇവിടെ അനൗൺസ് ചെയ്യുന്ന ഈ വേദിയിൽ, അനൗൺസ് ചെയ്യപ്പെട്ട ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ദിവസമായിട്ടാണ് എനിക്കിന്ന് തോന്നുന്നത്. ആർമണ്ട് അച്ഛനെ നമുക്കൊരു സമ്മാനമായി തന്ന ദൈവത്തെ നമുക്ക് വാഴ്ത്തണ്ടേ? ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തണ്ടേ? Let's do that. പരിശുദ്ധ മഹോന്നത ദൈവം, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സംഗീതമാക്കുന്ന നീ. ലാ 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 ലാ.
Hallelujah. Thank you so much. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ നമുക്ക് ഒത്തിരി വിശുദ്ധന്മാരുണ്ട്. നമ്മുടെ മറിയം ത്രേസ്യ വിശുദ്ധയാണ്, അൽഫോൻസമ്മയുണ്ട്, അതുപോലെ ചാവറച്ചനുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു വിശുദ്ധനെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയണ്ടേ? നമ്മുടെ ഈ നാട്ടിൽ നിന്നൊരു വിശുദ്ധൻ ആദ്യമായിട്ട് വരുമ്പോൾ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ നമുക്ക് പ്രകീർത്തിക്കാം. ആ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ നമുക്ക് വാക്കുകളില്ല. എത്ര നന്ദി ചൊല്ലിയാലും മതിയാവില്ല. അപ്പം നിങ്ങളെല്ലാവരും കൂടിയില്ലേ? നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയണ്ടേ? ആ ഒരു ദിവസമല്ലേ ഇത്? Will you all sing? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ എന്നുള്ളൊരു മനോഹരമായൊരു ഗാനമാണ്. ഞാനപ്പോൾ അതിൻ്റെ അനുപല്ലവി വായിക്കാം. പല്ലവി പാടുമ്പോൾ ഞാൻ കാണിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പാടാം. Are you ready? Okay.
Thank you so much. അടുത്തൊരു ഗാനത്തോടുകൂടി going to wind up. ഇങ്ങനൊരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രൊഫഷണൽ അച്ഛനും ഇവരുടെ ഡയറക്ടർ അച്ഛനും ജീതൻ അച്ഛനും ആ, വിമലഗിരി ധ്യാന കേന്ദ്രത്തിലെ എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ആർ- ആർമണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് വിശുദ്ധനാകട്ടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. This the last song for.